Hello guys, welcome back to my YouTube channel 555 Angel tarot card reading Malayalam ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സ്ക്രീനിൽ കാണിക്കുന്നതാണ് 6 ദിവസത്തെ ഡിസ്കൗണ്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. മെയ് മാസത്തിലെ ഡിസ്കൗണ്ട് ആണ്. അപ്പോൾ പേഴ്സണൽ റീഡിംഗ് ഈ ഒരു ഡിസ്കൗണ്ട് റേറ്റിൽ വേണ്ട ആൾക്കാർക്ക് എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. വാട്സപ്പ് നമ്പർ ഈ ഡിസ്കൗണ്ടിൻ്റെ ചാർട്ടിൻ്റെ ഒപ്പം കൊടുത്തിട്ടുണ്ട്, പിന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. ഡിസ്കൗണ്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. മെയ് മാസത്തിലെ ഡിസ്കൗണ്ട് ആണ്, 6 ദിവസത്തെ ഡിസ്കൗണ്ട് ആണ്. ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ട് 2 ദിവസം കഴിയുന്നു. 12-ാം തീയതി 13-ാം തീയതി വരെയൊക്കെ അവൈലബിൾ ആകുള്ളൂ, അത് കഴിഞ്ഞ് ഉണ്ടായിരിക്കുന്നതല്ല. അപ്പോൾ താല്പര്യമുള്ളവർക്ക് പുതിയ സബ്സ്ക്രൈബേഴ്സ്, പുതിയ വ്യൂവേഴ്സ്, പുതിയ ആൾക്കാർ, പിന്നെ ഓൾറെഡി നമ്മുടെ എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള സബ്സ്ക്രൈബേഴ്സ്, വ്യൂവേഴ്സ് എല്ലാവരും അറിയാൻ വേണ്ടിയിട്ടാണ് ഈ പറയുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. ഇത്രയൊക്കെ മാറ്റങ്ങൾ ഈ വ്യക്തിക്ക് സംഭവിച്ചോ? 2 പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ ഈ വ്യക്തിയിൽ നിന്നും നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതായിരിക്കും. കൂടുതൽ ഡീറ്റെയിൽസ് ഈ റീഡിങ്ങിൽ ഉണ്ട്. ഇതാണ് ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത്. അപ്പൊ തീർച്ചയായിട്ടും നമ്മൾ ഇന്ന് വിശദമായി തന്നെ നോക്കാൻ പോകുന്നുണ്ട്. അവസാനം നിങ്ങളുടെ പേഴ്സന്റെ ഒരു ലവ് മെസ്സേജസ് എടുത്ത് കുറച്ച് ക്ലൂസും കൂടി എടുത്തിട്ട് റീഡിംഗ് വൈൻഡ് അപ്പ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ നമുക്ക് ഫസ്റ്റ് 3 എനർജീസ് ആണ് നമ്മൾ എടുത്തിട്ടുള്ളത്. റൊമാൻസ്, ലവ്, ആ ഒരു ഒറാക്കിൾ എനർജിയാണ് നിങ്ങളുടെ പേഴ്സണിൽ വന്നിരിക്കുന്ന മാറ്റങ്ങൾ. അതോടൊപ്പം തന്നെ ആ മാറ്റങ്ങൾ എന്ന് പറയുമ്പോൾ നിങ്ങളുടെ വ്യക്തിയിൽ വന്നിരിക്കുന്ന മാറ്റങ്ങൾ എന്ന് പറയുമ്പോൾ നിങ്ങളുടെ പേഴ്സൺ എടുത്തിരിക്കുന്ന തീരുമാനം, നിങ്ങളുടെ പേഴ്സന്റെ ചിന്തകൾ, ഇപ്പോഴത്തെ സിറ്റുവേഷൻ, അങ്ങനെ എല്ലാ എനർജീസും വരും. നമുക്കറിയില്ല എന്താണെന്നുള്ളത്. അപ്പൊ നമ്മളത് നോക്കുന്നതായിരിക്കും. 3 കാർഡ്സ് ആണ് നമ്മൾ ഈ ഒരു എനർജിക്ക് എടുത്തിട്ടുള്ളത്. ഓക്കെ, നിങ്ങളുടെ പേഴ്സണിൽ വന്നിരിക്കുന്ന പ്രണയ സംബന്ധമായിട്ടുള്ള മാറ്റങ്ങൾ എന്തൊക്കെയാണ്? ഓക്കെ, അപ്പൊ നമുക്ക് ആദ്യത്തെ എനർജിയിലേക്ക് പോകാം. This will be the first card and let us see the X ആണ്. Healing from the past heartbreak takes time, be patient with yourself. അപ്പൊ തീർച്ചയായിട്ടും ഈ പേഴ്സൺ ഒരു എക്സ് ബാക്ക് സിറ്റുവേഷൻസ് കാണിക്കുന്നുണ്ട്. എക്സ് ബാക്ക് എന്ന് പറയുമ്പോൾ അത് ചിലപ്പോൾ ഒരു മുൻ ഭർത്താവായിരിക്കാം, മുൻ ഭാര്യയായിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ കാമുകൻ കാമുകി, അതായത് ബോയ് ഫ്രണ്ട് ഗേൾ ഫ്രണ്ട്, അത് പണ്ടത്തെ മേ ബി വീണ്ടും തിരിച്ചു വന്നിട്ടുണ്ടാകാം. ഓക്കെ, അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ എനിക്കിവിടെ ഏറ്റവും കൂടുതൽ കാണാനായിട്ട് പറ്റുന്നുണ്ട്. അതായത് ഈ പേഴ്സന്റെ ജീവിതത്തിൽ സംഭവിച്ച പഴയ കാര്യങ്ങൾ ഈ വ്യക്തിക്ക് മറക്കാൻ സാധിക്കുന്നില്ല. പഴയ കാര്യങ്ങൾ ഓർമ്മിക്കുന്ന രീതിയിൽ പഴയ കാര്യങ്ങൾ ഈ പേഴ്സൺ പഴയ കാലങ്ങളിലേക്ക് കൊണ്ടുപോകുന്ന രീതിയിൽ എന്തോ ഒരു കാര്യം ഈ പേഴ്സന്റെ ജീവിതത്തിൽ നടന്നിട്ടുണ്ട്. ഓക്കെ, ഇപ്പൊ നിങ്ങളായിട്ട് റിലേഷൻഷിപ്പിൽ ആയിരിക്കുന്ന സമയത്ത് മേ ബി ഈ പേഴ്സന്റെ എക്സ് ഹസ്ബൻഡ് അല്ലെങ്കിൽ എക്സ് വൈഫ് തിരിച്ചു വന്നിട്ടുണ്ടാകാം. ഈ പേഴ്സണെ അങ്ങോട്ടേക്ക് വശീകരിക്കാൻ നോക്കിയിട്ടുണ്ടാകാം, സെഡ്യൂസ് ചെയ്യാൻ നോക്കിയിട്ടുണ്ടാകാം. അല്ലെങ്കിൽ നിങ്ങളായിട്ട് റിലേഷൻഷിപ്പിൽ, ഇപ്പൊ നിങ്ങൾ lovers ആണെങ്കിൽ നിങ്ങളായിട്ട് റിലേഷൻഷിപ്പിൽ ആയിരിക്കുന്ന സമയത്ത് അത് ബ്രേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു തേർഡ് പാർട്ടി എന്നുള്ള രീതിയിൽ ഈ പേഴ്സന്റെ എക്സ് ഗേൾ ഫ്രണ്ട് അല്ലെങ്കിൽ എക്സ് ബോയ് ഫ്രണ്ട് തിരിച്ചു വന്നിട്ടുള്ളൊരു സിറ്റുവേഷനും ആകാം. അത്രയും കാര്യങ്ങളാണ് നമുക്ക് ഇതിലൂടെ കാണാനായിട്ട് പറ്റുന്നത്. അത് നമുക്ക് ഉറപ്പിച്ച് പറയാനായിട്ട് പറ്റും. ഇവിടെ ഒരു പഴയ എനർജി, ഒരു പാസ്റ്റ് ഇൻഫ്ലുവൻസസ് ഈ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് വന്നിട്ടുണ്ട്. ഇപ്പൊ പഴയ എനർജി എന്ന് പറയുമ്പോൾ പഴയ വ്യക്തിയായിരിക്കും അല്ലെ? അതായത് ജീവിതത്തിന്റെ പണ്ടത്തെ കാലത്ത് ഉണ്ടായിരുന്ന ഒരു വ്യക്തി, അത് കാമുകനോ കാമുകിയോ ആരോ വേണമെങ്കിലും ആകാം. ഓക്കെ, അപ്പൊ ആ ഒരു പഴയ എനർജി ഈ വ്യക്തിയെ തേടി വന്നിട്ടുണ്ട്. അത് തീർത്തും ഈ പേഴ്സണെ കംപ്ലീറ്റ്ലി ഹോണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ കംപ്ലീറ്റ്ലി അതിങ്ങനെ എന്താ പറയുക അലട്ടിക്കൊണ്ടിരിക്കുന്നു എന്നൊക്കെ നമ്മൾ പറയില്ലേ, അങ്ങനത്തെ സിറ്റുവേഷൻസ് ആണ് നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നത്. സോ തീർച്ചയായിട്ടും ഇവിടെ ടോട്ടലി പറയാനാണെങ്കിൽ ഈ പേഴ്സൺ അത് ഹീൽ ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. വളരെയധികം ക്ഷമയോട് കൂടിയും ശ്രദ്ധാപൂർവം ഈ പേഴ്സൺ അത് ഹീൽ ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ആ ഒരു സിറ്റുവേഷൻ ആണ് നമുക്കിവിടെ ആദ്യം കിട്ടിയിരിക്കുന്ന അറിയിപ്പ്. ചിലപ്പോൾ നിങ്ങൾ പോലും ഈ പേഴ്സണെ കുറിച്ച് അന്വേഷിച്ചപ്പോൾ ഈ ഒരു ഇൻഫോർമേഷൻ ആയിരിക്കാം നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവുന്നത്. കാരണം ചിലപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സ് വഴിയോ മ്യൂച്വൽ ഫ്രണ്ട്സ് വഴിയോ അല്ലെങ്കിൽ ഈ പേഴ്സൺ തന്നെ നിങ്ങളുടെ അടുത്ത് നേരിട്ട് പറഞ്ഞിട്ടുണ്ടാകാം ഇന്നതാണ് കാര്യം, സോ ഇന്ന ആള് തിരിച്ചു വന്നിട്ടുണ്ട്, സോ I am confused, അല്ലെങ്കിൽ എനിക്കൊരു ഡിസിഷൻ എടുക്കാൻ പറ്റുന്നില്ല എന്നുള്ള ആ ഒരു സിറ്റുവേഷൻ. പക്ഷെ അത് അധികം വൈകാതെ തന്നെ ഈ ഒരു ലൈഫിൽ നിന്നും പോകും എന്നുള്ള രീതിയിലാണ് നമുക്ക് ആ ഒരു കാർഡ് കിട്ടിയിട്ടുള്ളത്. ഓക്കെ, അപ്പോ ഒരു ഹാർട്ട് ബ്രോക്കൺ സിറ്റുവേഷൻ തന്നെയാണ് ഇപ്പൊ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം. നിങ്ങൾ അത്രയും എക്സൈറ്റഡ് ആയിട്ട് ഈ പേഴ്സണെ സ്നേഹിച്ചു, ഈ പേഴ്സണ് വേണ്ടിയിട്ട് ടൈം സ്പെൻഡ് ചെയ്തു, എല്ലാം ചെയ്തു. ബട്ട് ആ ഒരു പഴയ വ്യക്തി വന്നപ്പം അത് നിങ്ങളെ എന്താ പറയാ, നിങ്ങൾക്ക് നല്ല രീതിയിൽ അതൊരു ഹാർട്ട് ബ്രോക്കൺ സിറ്റുവേഷൻ ആണ് അല്ലേ? യാതൊരു തരത്തിലും അത് അംഗീകരിക്കാൻ പറ്റാത്തൊരവസ്ഥ തന്നെയാണ്, നമുക്കത് മനസ്സിലാവും. സോ ഇവിടെ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇവിടെ കംപ്ലീറ്റ്ലി ആ ഒരു ഇത്, പക്ഷെ അത് എന്തായാലും ഹീലാകും എന്നുള്ള രീതിയിലാണ് യൂണിവേഴ്സ് പറയുന്നത്. ഓക്കെ, ഇനി അടുത്തത് നോക്കാം. ഈ പേഴ്സണ് വന്നിട്ടുള്ള മാറ്റങ്ങൾ, തീരുമാനങ്ങൾ, കറണ്ട് എനർജി എന്താണ്? നെക്സ്റ്റ് കാർഡ് എലോൺ ടൈം ആണ്. Spend some time alone, it will help you gain clarity on your relationship. ഈ വ്യക്തി വിശ്വസിക്കുന്നത് എന്താന്ന് വെച്ചാൽ മേ ബി നിങ്ങളും ഇങ്ങനെ തന്നെയായിരിക്കാം വിശ്വസിക്കുന്നത്.
അത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒറ്റയ്ക്കിരിക്കാം. അതായത് നിങ്ങൾ രണ്ടുപേരും സംസാരിച്ചു വരുമ്പോൾ അതൊരു ഫൈറ്റിംഗ് ടെൻഡൻസിയിലേക്ക് പോകുന്നുണ്ട്. ഓക്കെ, അതായത് ഇപ്പൊ നിങ്ങൾ നിങ്ങളുടെ ഫീലിങ്സിനെ കുറിച്ച് പറയുന്നു, ഈ പേഴ്സൺ ഈ പേഴ്സന്റെ ഫീലിങ്സിനെ കുറിച്ചും തേർഡ് പാർട്ടിയെ കുറിച്ചും പറയുന്നു. സോ അങ്ങനെ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ദേഷ്യമാകും, നിങ്ങൾക്കതൊരു ഇറിറ്റേറ്റഡ് ആകും, ട്രിഗർ ആകും. സോ നിങ്ങൾ രണ്ടുപേരും തമ്മിൽ, പക്ഷെ നിങ്ങളുടെ ഭാഗമാണ് ന്യായം, ഓഫ് കോഴ്സ് നിങ്ങളുടെ ഭാഗമാണ് ന്യായം. സോ അവിടെ നിങ്ങളുടെ ന്യായീകരണം പറയുമ്പോൾ ഈ പേഴ്സൺ അത് കേൾക്കാനും അക്സെപ്റ്റ് ചെയ്യാനും തയ്യാറല്ല. സോ ഇവിടെ ഒറ്റയ്ക്കിരിക്കാനാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ആൻഡ് ഓൾസോ ഈ പേഴ്സൺ വിലയിരുത്തിക്കൊണ്ടിരിക്കുന്നു, which one is the best, അല്ലെങ്കിൽ എന്താണ് ഞാനിവിടെ എടുക്കേണ്ട ഡിസിഷൻ, എന്താണ് ഈ റിലേഷൻഷിപ്പിൽ ഞാൻ ക്ലാരിറ്റി കൊണ്ടുവരേണ്ടത്, നിങ്ങൾക്ക് എന്തൊക്കെ എത്രത്തോളം പ്രാധാന്യമാണ് ഈ പേഴ്സൺ തരേണ്ടത്. ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ഈ പേഴ്സൺ, നമുക്ക് ഒരു മനുഷ്യൻ ഒറ്റയ്ക്കിരുന്നാൽ മാത്രമേ ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കാനായിട്ട് പറ്റുള്ളൂ. മറ്റുള്ളവരായിട്ട് സ്പെൻഡ് ചെയ്യും, അല്ലെങ്കിൽ മറ്റുള്ളവരായിട്ട് സെലിബ്രേറ്റ് ചെയ്യും, നിങ്ങളായിട്ട് ഫൈറ്റ് ചെയ്യും ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ അവിടെ ഒരു ക്ലാരിഫിക്കേഷൻ ഒരിക്കലും വരില്ല എന്നുള്ളതാണ്. അപ്പൊ തീർച്ചയായിട്ടും ഇവിടെ ഒരു ക്ലാരിഫിക്കേഷൻ കൊണ്ടുവരാനായിട്ട് നോക്കുന്നുണ്ട്. സോ അത് ഒറ്റയ്ക്കിരിക്കാനുള്ള ഒരു ബോധം, അല്ലെങ്കിൽ ഒറ്റയ്ക്കിരിക്കണം, ഒറ്റയ്ക്കിരുന്നിട്ട് കാര്യങ്ങൾക്കൊരു വ്യക്തത തേടണം എന്നുള്ള ഒരു ചിന്താഗതിയാണ് ഈ പേഴ്സണിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരിക്കലും നമുക്ക് പറയാനായിട്ട് പറ്റില്ല ഈ പേഴ്സൺ ഇതിനെക്കുറിച്ചൊന്നും എന്താണ് സീരിയസ് ആയിട്ട് ചിന്തിക്കുന്നില്ല എന്ന് നമുക്കൊരിക്കലും പറയാൻ പറ്റുന്നില്ല. തീർച്ചയായിട്ടും ചിന്തിക്കുന്നുണ്ട്. ആ ഒരു ബേസിൽ തന്നെയാണ് ഈ കാരണങ്ങൾ വന്നിട്ടുള്ളത്. ഓക്കെ, ഈ ഒരു ചിന്താഗതിയൊക്കെ വന്നിട്ടുള്ളത്. ഓക്കെ, നെക്സ്റ്റ് എനർജി നോക്കാം. ഈ വ്യക്തിയിൽ വന്നിട്ടുള്ള മാറ്റം അല്ലെങ്കിൽ എന്താണ്? Yes, apology. Never underestimate the power of a heartfelt and apology. Apology means ക്ഷമാപണം. ഓക്കെ, കാരണം മേ ബി നിങ്ങൾ അത്രയും നിങ്ങളുടെ ഹാർട്ട് ബ്രോക്കൺ സിറ്റുവേഷൻ ആയിരിക്കാം, നിങ്ങളുടെ ചങ്ക് പറിച്ച് ഈ പേഴ്സണെ കാണിച്ചു കൊടുത്തിട്ടുണ്ടാകാം. ഓക്കെ, നമ്മൾ പറയില്ലേ ചങ്ക് പറിച്ച് കാണിച്ചു കൊടുത്താലേ ചെമ്പരത്തി പൂവാണെന്നേ പറയൂ എന്ന് പറയുന്ന പോലെ അങ്ങനത്തെ ഒരു സ്വഭാവമായിരിക്കാം ഈ വ്യക്തിയുടെ ഭാഗത്ത് നിന്ന് നിങ്ങൾക്ക് ഉണ്ടായിട്ടുള്ളത്. അപ്പം ഇവിടെ തീർച്ചയായിട്ടും ഒരു അപ്പോളജി ഈ പേഴ്സൺ ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ക്ഷമാപണം, ക്ഷമ പറയാം, അല്ലെങ്കിൽ I am sorry, ഞാൻ എന്തെങ്കിലും ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ I am sorry എന്നുള്ള രീതിയിൽ നിങ്ങളുടെ അടുത്ത് പറയാനായിട്ട് ഈ പേഴ്സൺ താല്പര്യപ്പെടുന്നുണ്ട്. അതും വലിയൊരു മാറ്റത്തെ തന്നെ സൂചിപ്പിക്കുന്ന കാർഡാണ്. കാരണം നമുക്കൊരു മനുഷ്യൻ ചെയ്തു പോയത് തെറ്റാണ് എന്ന് തോന്നിക്കുമ്പോൾ മാത്രമാണ് അവിടെ ക്ഷമ പറയാനായിട്ട് തയ്യാറാവുകയുള്ളൂ, അല്ലേ? ശരിയല്ലേ? അവിടെ ഒരു ക്ഷമ പറയണം, അല്ലെങ്കിൽ ഓക്കെ ഞാൻ അത് ചെയ്തത് തെറ്റായി പോയി എന്നുള്ള ചിന്ത വരുമ്പോഴേ അവിടെ സോറി പറയാനുള്ള മനസ്സ് വരുള്ളൂ. അല്ലാത്ത പക്ഷം സ്വന്തം കാര്യം ഇങ്ങനെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കും, അല്ലെങ്കിൽ സ്വന്തമായിട്ട് ചെയ്തു പോയ കാര്യങ്ങൾ, സ്വന്തം കണക്കുകൾ, അല്ലെങ്കിൽ ഞാൻ അത് ചെയ്തില്ലേ ഇത് ചെയ്തില്ലേ, ഞാനല്ലേ ഇമ്പോർട്ടൻറ്റ്, അല്ലെങ്കിൽ ഞാൻ പറയുന്നതാണ് ശരി, ഇങ്ങനെ സ്വന്തമായിട്ട് ന്യായീകരിച്ചുകൊണ്ടിരിക്കും. സോ ആ ഒരു മെന്റാലിറ്റിയിൽ നിന്നും മാറി ഈ വ്യക്തി സ്വന്തമായിട്ട് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുകയും അതോടൊപ്പം തന്നെ ഒരു ക്ഷമാപണം നടത്തുകയും ചെയ്തിട്ടുള്ള ഒരു സിറ്റുവേഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് ഉറപ്പായിട്ടും പറയാൻ പറ്റും ഈ പേഴ്സണ് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ ഈ പേഴ്സണ് എന്താ പറയാ ഒരു മനസ്സിന് ഒരു മാറ്റം, അല്ലെങ്കിൽ മനസ്സിന് ഒരു ഇതൊക്കെ വന്നിട്ടുണ്ട്. ഓക്കെ, ഒരു പാകപ്പെടലൊക്കെ വന്നിട്ടുണ്ട്. അതിന്റെ ഒരു ലക്ഷണവും കൂടിയാണ് ഈ ക്ഷമാപണം എന്ന് പറയുന്ന ഈ ഒരു എനർജിയും കൂടി നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി എന്താണ് ആ രണ്ട് തീരുമാനങ്ങൾ? ഓക്കെ, നമുക്ക് കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു എനർജിയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പൊ ഇന്ന ഇന്ന എനർജി ആയിട്ട് എടുത്തിട്ടില്ല, എന്തൊക്കെയാണോ വരുന്നത് അതെല്ലാം പറയുന്ന രീതിയിൽ. എന്താണ് ആ രണ്ട് തീരുമാനങ്ങൾ നമുക്ക് നോക്കാം. വിച്ച് ആണ് ജസ്റ്റിസ് is coming എന്നാണ് കിട്ടിയിട്ടുള്ളത്. കാരണം മുഖം മൂടികൾ അഴിഞ്ഞു വീഴുന്നു, തെറ്റുകൾ മനസ്സിലാക്കുന്നു, തെറ്റുകൾ എന്താണ്, എന്തുകൊണ്ട് തെറ്റുകൾ വന്നു എന്നുള്ള കാര്യത്തിൽ ഈ പേഴ്സൺ മനസ്സിലാക്കുന്നു. ഈ ഒരു സിറ്റുവേഷൻ ആണ് നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്. കാരണം ഇവിടെ നമുക്ക് സോട്ട്സിന്റെ എനർജി തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. ആൻഡ് ഓൾസോ ഈ പേഴ്സന്റെ കംഫർട്ട് സോൺ എന്ന് പറയുന്നത് ആ കംഫർട്ട് സോൺ, അതായത് സ്വതന്ത്രമായിട്ടിരിക്കാനും ചിന്തിക്കാനും കൂട്ടുകൂടാനും പറ്റുന്ന ഒരു സാഹചര്യത്തെയാണ് നമ്മൾ കംഫർട്ട് സോൺ എന്ന് പറയുന്നത്. ആ കംഫർട്ട് സോണിനെ ഈ പേഴ്സൺ ബ്രേക്ക് ചെയ്യുന്നതായിട്ടാണ് കാണിക്കുന്നത്. കാരണം ഈ പേഴ്സൺ ഇപ്പോഴത്തെ ഒരു എനർജി വെച്ചിട്ട് നോക്കുകയാണെങ്കിൽ we can say that ഒരു തേർഡ് പാർട്ടീനെ പോലും ഈ പേഴ്സൺ നല്ല രീതിയിൽ എന്താ പറയുക, ചില സമയത്ത് നിങ്ങളുടെ അടുത്ത് പോലും തേർഡ് പാർട്ടിയെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഈ പേഴ്സൺ സംസാരിക്കുന്നുണ്ടാകാം. ഇപ്പോൾ ഈ പേഴ്സന്റെ എക്സ് ഹസ്ബൻഡ് ആണ്, എക്സ് വൈഫ് ആണ്, അല്ലെങ്കിൽ ex boyfriend or girlfriend ആണ്. സോ അങ്ങനെയാണെങ്കിൽ ഇപ്പൊ നിങ്ങൾ എന്തെങ്കിലും അതിനെക്കുറിച്ചൊക്കെ പറയുകയാണെങ്കിൽ ഈ person completely may be okay, അവരങ്ങനെ പറയരുത്, അല്ലെങ്കിൽ അവർ നല്ലവരാണ്, അങ്ങനെ പറയരുത്, എൻ്റെ എക്സ് ആണ് എന്നുള്ള രീതിയിൽ ഈ പേഴ്സൺ ഫേവർ ചെയ്യുന്നുണ്ടാകാം, ഫേവർ ചെയ്തിട്ടുണ്ടാകാം, അവരെ സപ്പോർട്ട് ചെയ്തിട്ട് നിങ്ങളുടെ അടുത്ത് സംസാരിച്ചിട്ടുണ്ടാകാം. അപ്പൊ അതൊക്കെ നിങ്ങളെ നല്ല രീതിയിൽ ഇതായിട്ടുണ്ട്. അപമാനമാണ് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം, അപമാനം, വിഷമം, നിങ്ങൾ ആരുമല്ലാണ്ടാകുന്നു ആ ഒരു സിറ്റുവേഷൻ. പക്ഷെ അത് മനസ്സിലാക്കിയിട്ട് ഈ തേർഡ് പാർട്ടിയുടെ ഉദ്ദേശം എന്താണ് എന്നുള്ളത് ഈ പേഴ്സൺ തിരിച്ചറിയുന്ന ഒരു സിറ്റുവേഷൻ ആണ് വരാൻ പോകുന്നത്. ഓക്കെ, അത് ഈ പേഴ്സൺ എടുത്തിരിക്കുന്ന തീരുമാനത്തിൽ ഒന്നാണ്. Because mistake മനസ്സിലാക്കുക, who is correct, ഇതിൽ ആരാണ് കറക്റ്റ്, ആരാണ് കറക്റ്റ് ആയിട്ടുള്ള എനർജി, ആരാണ് കറക്റ്റ് ആയിട്ടുള്ള വ്യക്തി, ആ ഒരു തിരിച്ചറിവിലേക്ക് അല്ലെങ്കിൽ ആ ഒരു ചിന്താഗതിയിലേക്കാണ് ഈ പേഴ്സൺ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ആൻഡ് ഓൾസോ ഇവിടെ സോർട്സ് എനർജിയാണ്. ഇവിടെ പലപ്പോഴും നിങ്ങൾക്ക് എതിരായിട്ടായിരുന്നു ജസ്റ്റൈസ് എനർജി കിട്ടിയിരുന്നത്. കാരണം നിങ്ങൾക്കാണ് നിങ്ങളുടെ സ്നേഹം, ഡെഡിക്കേഷൻ ഒക്കെ വെച്ച് നോക്കുമ്പോൾ നിങ്ങൾക്കാണ് ഈ പേഴ്സണെ കിട്ടേണ്ടിയിരുന്നത്. ബട്ട് അത് നിങ്ങൾക്ക് കിട്ടിയിരുന്നില്ല. സോ അത് നിങ്ങൾക്ക് നേരെയുള്ള ആ ഒരു എന്താ പറയാ, ആ ഒരു നീതി നിഷേധിക്കപ്പെടുന്നതിന് തുല്യമാണ് അല്ലെ? നിങ്ങൾക്ക് നേരെയുള്ള ആ ഒരു നീതി നിഷേധിക്കപ്പെടുന്നതിന് തുല്യമാണ്. അപ്പം അങ്ങനെ വരുമ്പം അവിടെ എന്താ സത്യം തോൽക്കുകയാണ്, കള്ളം വിജയിക്കുകയാണ്. ബട്ട് ആ ഒരു സിറ്റുവേഷനിൽ നിന്നുമൊക്കെ മാറി തീർച്ചയായിട്ടും ഈ പേഴ്സൺ നിങ്ങളുടെ കാര്യത്തെക്കുറിച്ച് ഒരു ക്ലാരിഫിക്കേഷൻ തേടുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ കാര്യത്തിൽ കുറച്ച് കൂടുതൽ കോൺസെൻട്രേഷൻ കൊടുത്ത് എന്താണ് അതിലേക്ക് വരുന്നു. നിങ്ങൾക്ക് നീതി മേടിച്ചു തരാൻ വേണ്ടിയിട്ട് ഈ പേഴ്സൺ തയ്യാറാകുന്നു. ആ ഒരു സിറ്റുവേഷനിലേക്കാണ് ഈ പേഴ്സൺ ഇപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത്. ഈ പേഴ്സണ് വന്നിരിക്കുന്ന മാറ്റങ്ങൾ നിസ്സാരമായിട്ടുള്ളൊരു മാറ്റമല്ല. ഈ വന്നിരിക്കുന്ന മാറ്റങ്ങളിലൂടെ നമുക്ക് പറയാനാണെങ്കിൽ എനിക്ക് തോന്നുന്നു ആദ്യം കിട്ടിയിരിക്കുന്ന ഈ ഒരു 3 കാർഡ്സിലൂടെയും ഒക്കെ നമുക്ക് പറയാനാണെങ്കിൽ എന്താ പറയാ, ഒരു മൊത്തത്തിലുള്ളൊരു മാറ്റമാണ്. അത് പണ്ട് തൊട്ടേയുള്ള അഹങ്കാരമായിരിക്കാം, തെറ്റിദ്ധാരണകളായിരിക്കാം, ഞാനെന്ന ഭാവമായിരിക്കാം, ഈഗോ ആയിരിക്കാം, ഒരു വൺ മാൻ ഷോ ആയിരിക്കാം. എന്തൊക്കെയാണെങ്കിലും എല്ലാ കാര്യത്തിലും ഈ പേഴ്സണ് മാറ്റങ്ങൾ വരുന്നുണ്ട്. അത് ഈ പേഴ്സന്റെ കംഫർട്ട് സോൺ ബ്രേക്ക് ചെയ്യുമ്പോഴാണ് അങ്ങനെ സംഭവിക്കുന്നത്. Okay, and also next ആ ഒരു തീരുമാനം അല്ലെങ്കിൽ എന്താണ് എന്നുള്ളത് നോക്കാം. എക്സ്പെക്ടേഷൻ ആണ്. Don't seek anyone's approval ആണ് കിട്ടിയിട്ടുള്ളത്. ഇതെനിക്ക് തോന്നുന്നു നിങ്ങളെ ഏറ്റവും കൂടുതൽ സന്തോഷിപ്പിക്കുന്ന ഒരു തീരുമാനവും കൂടിയായിരിക്കും ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം, നിങ്ങളെ സംബന്ധിച്ചിടത്തോളം. ഇവിടെ ഒരുപാട് അൺവാണ്ടഡ് റെസ്ട്രിക്ഷൻസ് ഉണ്ടായിരുന്നു, സോഷ്യൽ ബിലീഫ് സിസ്റ്റംസ് ഉണ്ടായിരുന്നു. അതായത് സൊസൈറ്റിയെ ഈ പേഴ്സൺ പേടിച്ചിരുന്നു, മറ്റുള്ളവരെ നന്നായിട്ട് ഈ പേഴ്സൺ പേടിച്ചിരുന്നു, മറ്റുള്ളവർ പറയുന്ന കാര്യങ്ങളിലേക്ക് മാത്രമാണ് ഈ പേഴ്സൺ എപ്പോഴും ഇമ്പോർട്ടൻസ് കൊടുത്തിരുന്നത്. ഇപ്പൊ നിങ്ങളായിട്ടുള്ള ഈ ഒരു റിലേഷൻഷിപ്പിലാണെങ്കിൽ പോലും അല്ലെങ്കിൽ അതിലേക്ക് കൂടുതൽ എനർജി ഇൻവെസ്റ്റ് ചെയ്യാതെ, നിങ്ങളുടെ സിറ്റുവേഷനെ കുറിച്ച് മനസ്സിലാക്കാതെ നല്ല രീതിയിൽ തന്നെ ഒരു എന്താ പറയാ, സ്വന്തമായിട്ടുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ സ്വന്തമായിട്ട് വളരെയധികം ഒരു കംഫർട്ട് സോണിൽ നിന്നുകൊണ്ട് സ്വന്തമായിട്ട് ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ എന്താണോ അല്ലെങ്കിൽ മറ്റുള്ളവർ പറയുന്നത് എന്താണോ അത് മാത്രം കണക്കിലെടുത്തുകൊണ്ട് മുന്നോട്ട് പോയിരുന്ന ഒരു പേഴ്സൺ ആയിട്ടാണ് കാണിക്കുന്നത്. അപ്പൊ നമുക്കിവിടെ കംപ്ലീറ്റ്ലി പറയാനാണെങ്കിൽ ഇവിടെ ഈ പേഴ്സൺ ഇപ്പോൾ ചിലപ്പോൾ തേർഡ് പാർട്ടിയെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലാണ് ഇവിടെ കൂടുതലും ആൾക്കാർ ഈ പേഴ്സന്റെ കൂടെ നിൽക്കുന്നത്. Third party is correct, maybe third party ഭയങ്കര വെൽത്ത് ഉള്ള ആളായിരിക്കാം, ഭയങ്കര സാമ്പത്തികപരമായിട്ടും സൗന്ദര്യം കഴിവെല്ലാം കൊണ്ടും ചിലപ്പോൾ ഉയർന്നു നിൽക്കുന്ന ഒരാളായിരിക്കാം. സോ തേർഡ് പാർട്ടിയെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള കുറേ കാര്യങ്ങളാണ് ഈ പേഴ്സന്റെ മുന്നിലേക്ക് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യാൻ ഒരുപക്ഷെ നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവവും ഈ യൂണിവേഴ്സും മാത്രമേ നിങ്ങൾക്ക് ഉള്ളായിരിക്കാം. നിങ്ങളുടെ ഭാഗത്ത് നിന്ന് നോക്കുമ്പോൾ യുദ്ധം ചെയ്യാൻ ആരുമില്ല. ഓക്കെ, ബട്ട് നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവം, യൂണിവേഴ്സ്, അതെല്ലാം നിങ്ങളുടെ കൂടെ ഉണ്ട്. അതാണ് ഏറ്റവും വലുത് അല്ലേ? നമ്മുടെ കൂടെ എത്ര നൂറ് മനുഷ്യരുണ്ടായാലും നമ്മൾ വിശ്വസിക്കുന്ന ദൈവം മതി. അല്ലെങ്കിൽ നമ്മൾ വിശ്വസിക്കുന്ന ഈ ഒരു പ്രപഞ്ച ശക്തി തന്നെ അവിടെ തന്നെ അത്ഭുതങ്ങൾ ക്രിയേറ്റ് ചെയ്യാനായിട്ട് പറ്റും. സോ അതിൽ വിശ്വസിക്കുന്ന ആൾക്കാരാണ് നിങ്ങൾ. അതുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിലാണെങ്കിലും ഈ ഒരു റിലേഷൻഷിപ്പിലാണെങ്കിലും നിങ്ങൾ ഒറ്റയ്ക്ക് പൊരുതാനും ഫൈറ്റ് ചെയ്യാനും തയ്യാറാണ്. ഓക്കെ, അപ്പോൾ ഈ പേഴ്സൺ എന്ന് പറയുന്നത് ആ ഒരു തേർഡ് പാർട്ടിയെ പ്രൈസ് ചെയ്ത് ഉയർത്തി പറയാ, അല്ലെങ്കിൽ ആ ഒരു ലെവലിലേക്കാണ് ഈ പേഴ്സൺ പോയിരുന്നതെങ്കിൽ പോലും ഇപ്പോൾ ഈ പേഴ്സൺ ഈ വ്യക്തിയുടേതായിട്ടുള്ള സ്വന്തം തീരുമാനത്തിലേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ആ ഒരു സിറ്റുവേഷൻ, അതായത് സ്വന്തമായിട്ട് എന്താണോ തോന്നുന്നത്, അല്ലെങ്കിൽ ഇപ്പൊ നിങ്ങളുടെ സ്വഭാവം കണ്ടിട്ട് ഈ പേഴ്സൺ എന്താണോ വിലയിരുത്താനായിട്ട് തോന്നുന്നത്, നിങ്ങളുടെ ഡെഡിക്കേഷൻ, നിങ്ങളുടെ സ്നേഹം, നിങ്ങളുടെ പെരുമാറ്റം, നിങ്ങളുടെ സത്യസന്ധത, ഇത് കണ്ടിട്ട് ഈ പേഴ്സൺ എന്താണോ തോന്നുന്നത് അതിനനുസരിച്ചാണ് ഈ പേഴ്സണിന് തീരുമാനങ്ങൾ എടുക്കാനായിട്ട് പോകുന്നത്. അത് ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഒരു പുതിയ കാര്യമാണ്, പുതിയ രീതിയാണ്. ഓക്കെ, മറ്റുള്ളവരുടെ കാര്യങ്ങളൊന്നും ഈ പേഴ്സൺ അന്വേഷിക്കുന്നില്ല, മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾ തേടുന്നില്ല. ഓക്കെ, അപ്പൊ ആ ഒരു സിറ്റുവേഷൻ കൂടിയാണ് നമുക്ക് don't seek anyone's approval ആണ്. മറ്റുള്ളവരുടെ ഒരു അഭിപ്രായം അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ഒരു പെർമിഷൻ കാത്തു നിൽക്കാനായിട്ട് ഈ പേഴ്സൺ ശ്രമിക്കുന്നില്ല. അപ്പൊ ഈ ഒരു സിറ്റുവേഷൻ ആണ് നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നത്. ഈ പേഴ്സൺ എന്തൊക്കെയോ കാര്യങ്ങൾ വളരെയധികം എക്സ്ട്രീം ആയിട്ട് വിശ്വസിച്ചിരുന്നു, എക്സ്ട്രീം ആയിട്ട് അതിനെ സപ്പോർട്ട് ചെയ്തിരുന്നു, അല്ലെങ്കിൽ മറ്റുള്ളവർ പറയുന്നത് കേട്ടിരുന്നു. പക്ഷെ അതെല്ലാം മാറിക്കൊണ്ട് ഈ പേഴ്സൺ സ്വന്തം ചിന്തകളിലേക്ക് അല്ലെങ്കിൽ സ്വന്തം ബുദ്ധിയിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അവിടെയാണ് ഈ പേഴ്സണ് കറക്റ്റ് ആയിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കാനായിട്ട് പറ്റുന്നത്. ഈ പേഴ്സന്റെ കംഫർട്ട് സോൺ ബ്രേക്ക് ചെയ്യാണ്. ഓക്കെ, ആൻഡ് ഓൾസോ നിങ്ങളിപ്പോൾ ഏത് എനർജിയിലാണ് നിൽക്കേണ്ടത്? ഓക്കെ, ഈ ഒരു റീഡിംഗ് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ഏത് എനർജിയിലാണ് നിൽക്കേണ്ടത്? ഗ്രേറ്റ് ഗ്രാറ്റിറ്റ്യൂഡ് ആണ്. ചില സമയത്ത് നിങ്ങൾക്ക് പോലും എന്താ പറയാ, നിങ്ങൾക്ക് പോലും ദേഷ്യം തോന്നിക്കുന്നുണ്ടാകാം. Because നിങ്ങൾ ഇത്രയും ഇതിന് വേണ്ടിയിട്ട് ഹാർഡ് വർക്ക് ചെയ്തിട്ട് അല്ലെങ്കിൽ ഇതിന് വേണ്ടിയിട്ട് നിങ്ങൾ സബ്മിറ്റ് ചെയ്തിട്ട് എന്തുകൊണ്ട് നിങ്ങൾക്കൊരു റിസൾട്ട് കിട്ടുന്നില്ല എന്നുള്ള കാര്യത്തിൽ നിങ്ങൾ ഇറിറ്റേറ്റഡ് ആയിരിക്കാം. ബട്ട് നമുക്കിവിടെ കാണാൻ കഴിയുന്നത് നിങ്ങളുടെ അടുത്ത് മേ ബി ഒരു ബേർഡ്സ് ഒക്കെ വരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്, കിളികൾ. ഓക്കെ, ഒരു കുഞ്ഞി കുഞ്ഞി കിളികളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നിങ്ങളുടെ അടുത്തേക്ക് വരുന്നതായിട്ടോ അല്ലെങ്കിൽ നിങ്ങൾ ചിലപ്പോൾ റൂമിലൊക്കെ കിടക്കുകയാണെങ്കിൽ നിങ്ങളുടെ റൂമിലേട്ടൊക്കെ കയറി വരുന്നതായിട്ടോ അല്ലെങ്കിൽ നിങ്ങൾ ആയിരിക്കുന്ന സ്ഥലത്തേക്ക് വരുന്നതായിട്ടോ, അതൊക്കെ നിങ്ങളുടെ ഓറ എനർജി വർദ്ധിക്കുന്നതിന്റെ ലക്ഷണമായിട്ടാണ് അങ്ങനെയൊക്കെ വരുന്നത്. അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ബേർഡ്സിനെ കാണാം, പ്രാവുകൾ അല്ലെങ്കിൽ കുഞ്ഞി കുഞ്ഞി ബേർഡ്സ് ഒക്കെ നിങ്ങളുടെ അടുത്തേക്ക് വരുന്നതായിട്ടും, അതായത് പ്രകൃതിയോടിണങ്ങി നേച്ചറായിട്ട് നിങ്ങൾക്ക് നല്ല രീതിയിൽ കണക്ട് ചെയ്ത് പോകാൻ പറ്റുന്ന ഒരു രീതിയൊക്കെ ആയിട്ട് കാണിക്കുന്നുണ്ട്. അത് നിങ്ങളുടെ ഓറ പവറിനെയാണ് സൂചിപ്പിക്കുന്നത്. നിങ്ങളുടെ എനർജി, നിങ്ങളുടെ ഓറ പവർ നല്ല രീതിയിൽ ഉയർന്നു വരുന്നതായിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ ഇനിയും നിങ്ങൾക്കത് സപ്പോർട്ടീവായിട്ട് കിട്ടണമെങ്കിൽ ഗ്രേറ്റ് ഗ്രാറ്റിറ്റ്യൂഡ് ആണ്. ഉള്ളതിന് എല്ലാത്തിനും നന്ദി പറയാ. ഇപ്പൊ നിങ്ങൾക്ക് നല്ലൊരു വസ്ത്രം, നിങ്ങൾക്ക് നല്ലൊരു ഉടുപ്പ് നിങ്ങൾക്ക് ഇടാനുണ്ടെങ്കിൽ അതിന് നിങ്ങൾ നന്ദി പറയണം.
നിങ്ങളുടെ ഇല്ലായ്മയും പോരായ്മയും അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഇല്ലാത്തതും കിട്ടാത്തതും വരാത്തതും ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രം പറഞ്ഞ് പരാതിപ്പെടുകയല്ല. നിങ്ങളുടെ മനസാക്ഷിയോട് നിങ്ങൾ നന്ദി പറയണം. നിങ്ങൾ ഇട്ടിരിക്കുന്ന വസ്ത്രം, നിങ്ങൾ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുന്നുണ്ടെങ്കിൽ പോലും ആ വെള്ളം കിട്ടുന്നതിന് പോലും നിങ്ങൾ നന്ദി പറഞ്ഞുകൊണ്ട് വേണം മുന്നോട്ട് പോകാൻ. അപ്പൊ മാത്രമായിരിക്കും നിങ്ങൾക്ക് കൂടുതൽ കൂടുതൽ യൂണിവേഴ്സിന്റെ ആ ഒരു അപ്രൂവൽ അല്ലെങ്കിൽ യൂണിവേഴ്സിന്റെ ആ ഒരു പ്രൊട്ടക്ഷൻ നിങ്ങൾക്ക് കിട്ടുന്നത്. ഓക്കെ, അപ്പോൾ ആ ഒരു സിറ്റുവേഷൻ, ആ ഒരു എനർജിയിലാണ് നിങ്ങൾ നിൽക്കേണ്ടത്. യാതൊരു കാരണവശാലും ഇതിനെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കാനോ കുറ്റപ്പെടുത്താനോ ഒരുപാട് എനർജി വേസ്റ്റ് ചെയ്യാനോ അതിനൊന്നും നിൽക്കരുത്. അതിന്റെ ആവശ്യമില്ല. Because അതൊക്കെ ചുമ്മാ വേസ്റ്റ് ഓഫ് ടൈമാണ്, വേസ്റ്റ് ഓഫ് എനർജിയാണ്. അങ്ങനെ സ്വന്തം എനർജി വേസ്റ്റ് ചെയ്തിട്ട് എന്ത് കിട്ടാനാ? ഒരു കാര്യമില്ല അല്ലേ? അപ്പൊ അതുകൊണ്ട് സ്പിരിച്വൽ പരമായിട്ടുള്ള ബുക്കുകൾ വായിക്കുക. ഇപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന കാര്യം, നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണോ അത് ചെയ്യുക. അങ്ങനെയാണ് കാണിക്കുന്നത്. ഗ്രേറ്റ് ഗ്രാറ്റിറ്റ്യൂഡ് ആണ്, എല്ലാത്തിനും നന്ദി പറയാം. ഓക്കെ, ആൻഡ് ഓൾസോ നിങ്ങളെ തേടി വരുന്ന എന്തെങ്കിലും വ്യത്യാസങ്ങൾ ഉണ്ടോ, അല്ലെങ്കിൽ നിങ്ങളെ തേടി എന്തെങ്കിലും വ്യത്യാസങ്ങൾ വരുന്നുണ്ടോ എന്നുള്ളത് നോക്കാം. ഇപ്പോഴായിരിക്കുന്ന സാഹചര്യത്തിൽ നിന്നും മുന്നിലോട്ട് പോകുമ്പോൾ. ഓക്കെ, ഗ്രേറ്റ് അച്ചീവ്മെന്റ് ആണ് കിട്ടിയിട്ടുള്ളത്. കാരണം ഇത് എല്ലാ തലത്തിലും നോക്കാം. അതായത് നിങ്ങളുടെ കരിയർ പരമായിട്ട്, നിങ്ങളുടെ പഠിക്കുന്ന കാര്യം ആണെങ്കിലും റിലേഷൻഷിപ്പിന്റെ ഒരു രീതിയാണെങ്കിലും അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നേടിയെടുക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്ന എന്ത് കാര്യവും ആയിക്കോട്ടെ, ആ ഒരു കാര്യത്തിലാണെങ്കിലൊക്കെ നമുക്ക് പറയാൻ സാധിക്കുന്നത് ഒരു ഗ്രേറ്റ് അച്ചീവ്മെന്റ് ആണ്. അതൊരു ഇവന്റ് എനർജി ആയിട്ടാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെതായിട്ടുള്ള ഒരു സെലിബ്രേഷൻ അത് നിങ്ങളെ തേടി വരുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, എന്തോ ഒരു സെലിബ്രേഷൻ അത് നിങ്ങളെ തേടി വരുന്നുണ്ട്. അത് നിങ്ങളെ തീർച്ചയായിട്ടും കൺഗ്രാറ്റുലേറ്റ് ചെയ്യുന്നതായിരിക്കും. അതായത് വെൽഡൺ വെൽഡൺ എന്നൊക്കെ പറയുന്ന പോലെ, വെൽഡൺ മിസ്റ്റർ എന്നൊക്കെ പറയുന്ന പോലെ നന്നായിട്ട് ചെയ്തു, അല്ലെങ്കിൽ നിങ്ങൾ വിജയിച്ചു എന്നുള്ള രീതിയിൽ മറ്റുള്ളവർ നിങ്ങളെ കൺഗ്രാറ്റുലേറ്റ് ചെയ്യുന്ന രീതിയിൽ എന്തൊക്കെയോ കാര്യങ്ങൾ നിങ്ങളെ തേടി വരുന്നുണ്ട്. അത് നമുക്ക് പറയാതിരിക്കാൻ വയ്യ. ഗ്രേറ്റ് അച്ചീവ്മെന്റിനെയാണ് സൂചിപ്പിക്കുന്നത്. ഇന്ന് നിങ്ങൾ പലവരുടെയും മുന്നിൽ തല കുനിച്ച് നിൽക്കുന്നുണ്ടാകാം, അല്ലെങ്കിൽ നിങ്ങൾ കംപ്ലീറ്റ്ലി ഷട്ട് ഡൗൺ ആയിട്ടുള്ള ഒരു എനർജി ആയിരിക്കാം. പക്ഷെ എന്തൊക്കെയാണെങ്കിൽ പോലും മറ്റുള്ളവർ നിങ്ങളെ കൺഗ്രാറ്റുലേറ്റ് ചെയ്യുന്ന രീതിയിൽ, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ മുന്നിൽ നിങ്ങൾക്ക് കോൺഫിഡൻ്റ് ആയിട്ട് നിൽക്കാൻ പറ്റുന്ന രീതിയിൽ ആ ഒരു ലെവലിലേക്ക് വരുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ അത്തരം സിറ്റുവേഷൻസ് നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നുണ്ട്. അതൊരു ഇവന്റിനെയാണ് സൂചിപ്പിക്കുന്നത്. അത് നിങ്ങൾക്ക് ഒരുപാട് സന്തോഷം, സമാധാനം, ഒരു ഉണർവ്, മുന്നോട്ട് പോകാനുള്ള താല്പര്യം ഇതെല്ലാം കൊണ്ടുവരുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, അത് ചില്ലറ കാര്യമൊന്നുമല്ല. നിങ്ങൾ അത്രയും മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നു, അത്രയും വരും. ഓക്കെ, നിങ്ങളുടെ ലവ് മെസ്സേജസ് ആണ്. നിങ്ങളുടെ പേഴ്സൺ എന്താണ്? Missed opportunities, I didn't act when I should have. അപ്പൊ നിങ്ങൾ പോലും പലപ്പോഴും ഈ പേഴ്സണോട് പറഞ്ഞിട്ടുണ്ടാകാം, തേർഡ് പാർട്ടിക്ക് ഇത്രയും സ്ഥാനം കൊടുക്കരുത്, ഇത്രയും സ്വാതന്ത്ര്യം കൊടുക്കരുത്, എപ്പോഴും നിനക്ക് ഞാനായിരിക്കണം പ്രയോറിറ്റി, എനിക്ക് നീയായിരിക്കണം പ്രയോറിറ്റി, ആ ഒരു രീതിയിൽ നിങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ടാകാം. ഇല്ലെങ്കിൽ ഓക്കെ അങ്ങനെ ഒരു രീതി. പക്ഷെ അത് ഈ പേഴ്സൺ അനുവദിച്ചില്ല, അല്ലെങ്കിൽ ഈ പേഴ്സൺ അത് അനുസരിച്ചില്ല എന്നാണ് കാണിക്കുന്നത്. മറ്റു പലവർക്കും പ്രാധാന്യം കൊടുക്കുകയും അതിലേക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കുകയും, സോ അവിടെ ഈ വ്യക്തി പല ഓപ്പർച്യൂണിറ്റീസ്, പല അവസരങ്ങളും എന്താണ് നഷ്ടപ്പെട്ടു പോയി എന്നാണ് കാണിക്കുന്നത്. അങ്ങനെയാണ് ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് പറയാനായിട്ട് താല്പര്യപ്പെടുന്നത്. കാരണം ഞാൻ തന്നെയാണ് എൻ്റെ അവസരം നഷ്ടപ്പെടുത്തിയത്, ഞാൻ തന്നെയാണ് പല കാര്യങ്ങളും സ്വന്തമായിട്ട് തന്നെ നഷ്ടപ്പെടുത്തിയത്, അപ്പൊ കുറ്റം കാര്യങ്ങളൊക്കെ എൻ്റെ തന്നെയാണ് എന്നുള്ള രീതിയിലാണ് ഈ പേഴ്സൺ പറയുന്നത്. അപ്പൊ സ്വന്തം തെറ്റുകൾ അംഗീകരിക്കുന്നുണ്ട്. ഓക്കെ, ഇനി നമുക്ക് കുറച്ച് ക്ലൂസും കൂടി എടുത്തിട്ട് നമുക്ക് വൈൻഡ് അപ്പ് ചെയ്യാം. എന്തൊക്കെയാണ് ഇന്നത്തെ ക്ലൂസ് എന്ന് നമുക്ക് നോക്കാം. യെസ്, 12 12 ഇന്ന് കുറച്ച് ഏഞ്ചൽ നമ്പേഴ്സ് ആണ്. 699, 969 ഇതൊക്കെ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഏഞ്ചൽ നമ്പർ ആണ്. മാനിഫെസ്റ്റേഷൻ, മേ ബി നിങ്ങൾ മാനിഫെസ്റ്റേഷൻ, ഗ്രാറ്റിറ്റ്യൂഡ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടൊക്കെ. 669, 996. Okay, spiritual support, yes, നിങ്ങൾ ഒറ്റയ്ക്ക് യുദ്ധം ചെയ്യുന്ന ആൾക്കാരാണ്. With spirit guides. Feeling always doubt, maybe നിങ്ങൾ ഇതിൽ നിന്ന് പിന്മാറിയോ എന്നൊക്കെ ഈ പേഴ്സൺ സംശയിക്കുന്നുണ്ടാകാം. ഓക്കെ, പാസ്റ്റ് ലൈഫ് കണക്ഷൻ, മുജ്ജന്മ ബന്ധം ആയിരിക്കണം. യെസ്, ഈ ഒരു നമ്പർ തന്നെയാണ് നമുക്ക് കൂടുതലും കൂടുതലും വന്നുകൊണ്ടിരിക്കുന്നത്. 696, 969. Okay, 888, sleepless night, ഉറക്കമില്ലാത്ത രാത്രികളായിരിക്കാം. സോൾമേറ്റ്, ഫിയർ, മേ ബി പേടി ഉണ്ടാകാം. ഇത്രയാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അപ്പൊ 6 മാസത്തെ ഡിസ്കൗണ്ട് ആണ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. പേഴ്സണൽ റീഡിങ് പുതിയ സബ്സ്ക്രൈബേഴ്സ്, പുതിയ വ്യൂവേഴ്സ്, പിന്നെ ഓൾറെഡി നിലനിൽക്കുന്ന സബ്സ്ക്രൈബേഴ്സ്, വ്യൂവേഴ്സ് ഒക്കെ കാണാൻ വേണ്ടിയിട്ടാണ് 6 ദിവസത്തെ ഡിസ്കൗണ്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. 2025 മെയ് മാസത്തിലെ ഡിസ്കൗണ്ട് ആണ്. തുടങ്ങിയിട്ട് 2 ദിവസം കഴിഞ്ഞു. അപ്പോൾ പേഴ്സണൽ റീഡിങ് ഈ സ്ക്രീനിൽ കാണിക്കുന്നതാണ് ഡിസ്കൗണ്ടിന്റെ ഡീറ്റെയിൽസ്. പേഴ്സണൽ റീഡിങ് ഈ ഒരു ഡിസ്കൗണ്ട് റേറ്റിൽ വേണ്ട ആൾക്കാർക്ക് എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. വാട്സപ്പ് നമ്പർ ഞാൻ ഈ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. ഓക്കെ, പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഉറപ്പായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. പലവരും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. ഉറപ്പായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ടൊന്ന് ലൈക്ക് ചെയ്യുക. ഓക്കെ, ജസ്റ്റ് ഒന്ന് ലൈക്ക് കൊടുക്കുക, വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ. ജസ്റ്റ് ഒന്ന് ലൈക്ക് കൊടുക്കുക. ഈ റീഡിങ് ഇഷ്ടപ്പെട്ടാൽ, ഉപകാരപ്പെട്ടാൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ഈ റീഡിംഗ് ഒന്ന് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പറയണം. ആൻഡ് ഓൾസോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവർക്കും ബൈ.